ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് ഉള്ള രോഗശാന്തി വചനങ്ങളുമായിട്ടാണ് ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. അതിനു മുൻപേ ഒരു ആമുഖം. ഒന്ന് കോറിന്തോസ് പത്താം അധ്യായത്തിൽ മുപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ആകയാൽ നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെല്ലാ പ്രവൃത്തികളും ചെയ്യുമ്പോഴും അത് മറ്റെന്തെങ്കിലും പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവയെല്ലാം ദൈവ മഹത്വത്തിനായിട്ട് ചെയ്യണം. അപ്പോൾ ഈ ആയുർവേദത്തിൽ ഇങ്ങനെ പറയും, ഉദരം വയറ് ശരിയാണെങ്കിൽ മറ്റെല്ലാം ശരിയാകും. അതുകൊണ്ട് ആയുർവേദ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുമ്പോൾ ആദ്യ ട്രീറ്റ്മെൻറ്റുകൾ മരുന്നുകളെല്ലാം ചെയ്യുന്നത് ഈ വയറ് ശരിയാക്കിയെടുക്കാനാണ്. ഉദരം ശരിയായി കഴിഞ്ഞാൽ ബാക്കിയുള്ള രോഗങ്ങളെല്ലാം തന്നെ മാറിക്കൊള്ളും എന്നാണ് പറയൂ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് ഒന്ന് കോറിന്തോസ് ആറാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം ഒന്ന് കേൾക്കാം. നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. വളരെ വിലപ്പെട്ട, വളരെ അഭിഷേകം തരുന്ന ഒരു വചനമാണ് ഈ വചനം. വചനപ്രകാരം നമ്മളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. അപ്പോൾ ശരീരത്തിൽ ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട്, ഒരു രോഗം അല്ലെങ്കിൽ രോഗമാണെന്നുള്ള സംശയം വരുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യവും ഏറ്റവും അവസാനവും സമീപിക്കേണ്ടത് ആരെ തന്നെയാണ്? ദൈവത്തെ തന്നെയാണ്. കാരണം നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരം. അപ്പോൾ ആ ശരീരത്തിലെ ശരീരത്തിൽ വരുന്ന രോഗങ്ങൾക്ക് അതിൻ്റെ സൃഷ്ടാവായ ദൈവത്തെ ആശ്രയിക്കണം. വൈദ്യനെ വേണ്ട, മരുന്ന് വേണ്ട, ആശുപത്രി വേണ്ട എന്നല്ല. ഇതെല്ലാം യേശുവിൻ്റെ ജീവിതകാലത്തും ഉണ്ടായിരുന്നു, അപ്പോസ്തലന്മാരുടെ കാലത്തും പല രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ യേശു ദൈവമാണെന്ന് അറിയേണ്ടതിന് വേണ്ടിയാണ്, ലോകത്തിന് വെളിപ്പെട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് കർത്താവ് രോഗികളെ സുഖപ്പെടുത്തി, അന്ധൻ്റെ കണ്ണ് തുറന്നു, ചെകിടൻ്റെ കാതിൻ്റെ കെട്ടുകളഴിച്ചു, ഊമൻ്റെ നാവഴിച്ചു, മരിച്ചവർ ഉയർപ്പിക്കപ്പെട്ടു. ഇതെല്ലാം അപ്പോൾ ഇന്നും വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും. ഞാൻ ഓർക്കുന്നു പല സംഭവങ്ങളും. ഇതുപോലെ ഉദരസമ്മതമായ രോഗവുമായിട്ട് ആശുപത്രി കിടക്കുമ്പോൾ ഭാര്യ വചനം കേൾക്കാനായിട്ട് വന്നു. ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, നീ പോയി പ്രാർത്ഥന കൂടിക്കോ, നാളെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞു. പക്ഷേ നാളെ ആയില്ല. അന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന അയാളുടെ പങ്കാളിയെ കണ്ടു. വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിപ്പിച്ചിട്ട് പോയി. പക്ഷേ അന്ന് രാത്രി ഈ ഉണ്ണീശോയും മാതാവും ഈ രോഗിയുടെ കിടക്കയ്ക്ക് ചുറ്റും ആശുപത്രിയിൽ ഇങ്ങനെ ചുറ്റും കൂടെ വന്നിട്ട് വയറിന് ഇങ്ങനെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് പോയി. സ്വപ്നമാണ് കണ്ടത്. പക്ഷേ പിറ്റേന്ന് ഓപ്പറേഷൻ വേണ്ടി വന്നില്ല, അയാൾ സൗഖ്യം പ്രാപിച്ചു. ഇതുപോലത്തെ അൾസറുമായിട്ട് പതിനെട്ട് വയസ്സുള്ള ഒരു മകളെയും കൊണ്ട് ഒരമ്മ പ്രാർത്ഥിക്കാൻ വന്നതാണ്. കൊച്ചങ്ങ് ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ കിടന്ന് ചികിത്സിക്കാൻ അവർക്ക് പൈസയില്ല, അഡ്മിറ്റാകാൻ വാടക താമസിക്കുന്ന കുടുംബം. കൊച്ചങ്ങ് ആകെ ഈ ബ്രെഡ് മരിഞ്ഞതുപോലത്തെ അവസ്ഥ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അത്രക്ക് അസ ഞാൻ വെച്ചു ഇനി എന്തിനാ കൊണ്ടുപോകുന്നു ചോദിച്ചു. അവരുടെ വിശ്വാസം ഞാൻ വലിയ അളവിൽ കണ്ടു. പക്ഷേ അത്ഭുതകരമായ പ്രാർത്ഥനയിൽ ഡോക്ടർമാർ പറഞ്ഞതും പറഞ്ഞിരുന്നതിനേക്കാൾ മരുന്നുകളെല്ലാം പടപടാന്നും പറഞ്ഞ് കുറച്ചു. അത്ഭുതകരമായ വ്യത്യാസം. ഒരു അതിനൊരു കാരണം ഈശോ ഒരു മെസ്സേജ് തന്നു, അത് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ വെറുപ്പ് മാറ്റി ക്ഷമിച്ച് എൻ എൽ പി ഇട്ടൊക്കെ പ്രാർത്ഥിച്ചു പോയതാണ്. ഇതുപോലെ വയറ്റിലുള്ളിലെ മുഴകൾ, യൂട്രസിൻ്റെ അകത്ത് മുഴ, ധ്യാനം കൂടാൻ വന്നിട്ട് ഓപ്പറേഷൻ പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് ആശുപത്രിയുടെ അഡ്മിറ്റാകണം. ഓപ്പറേഷനെ പേടി. പക്ഷേ പ്രാർത്ഥിച്ചിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ചുരുങ്ങി ചെറുതായി. ഡോക്ടർ പറഞ്ഞു ഇനി ഇത് മരുന്ന് കൊണ്ട് മാറാം, മല പോലെ വന്നത് കാറ്റ് പോലെ പോകുമെന്ന് പറഞ്ഞ പോലെ. അങ്ങനെ ഓപ്പറേഷന് പേടിയുള്ള ആൾക്ക് ഓപ്പറേഷന് ധൈര്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിപ്പിക്കാൻ വന്നിട്ട് വചനം പ്രാർത്ഥിച്ചിട്ട് പോയതാണ്. പക്ഷേ അത് കൊന്നിക്കുരു നെല്ലിക്കുരു നെല്ലിക്ക പോലെ കൊന്നിക്കുരു പോലെ കർത്താവ് ചുരുക്കി ചുരുക്കി ഇല്ലാതാക്കി കൊടുത്തു. ഡോക്ടറുടെ വീട്ടിൽ വീട്ടുവിലക്ക് പറമ്പ് കച്ചവടം നടന്ന ആ ഡോക്ടറേക്കാൾ വലിയ റിച്ചാകും. മക്കളെ പഠിപ്പിക്കാൻ വലിയ വലിയ പ്രൊഫഷന് വിട്ടിട്ട് പിന്നെ ഹോം നേഴ്സായിട്ട് വന്ന് നിൽക്കുന്ന ഒരു സഹോദരി, ഭാര്യയും ഭർത്താവും ഡോക്ടർ. ഇതുപോലെ ഇവിടുത്തെ ഒരു പ്രസിദ്ധീകരണം കണ്ടിട്ട് ഇങ്ങനെ പ്രാർത്ഥിപ്പിക്കാനായിട്ട് വന്ന് രണ്ട് ഡോക്ടർമാർ. അപ്പോൾ അമൃത ആശുപത്രിയിലേക്ക് ഇവർ ലെറ്റർ ഇവർ വഴി ലെറ്റർ കൊടുത്തിരിക്കുകയാണ്. പക്ഷേ പൈസയുടെ ബുദ്ധിമുട്ടും എല്ലാം ഇവർക്കുണ്ട്. അതാണല്ലോ വീട്ടുവിലക്ക് വന്ന് നിൽക്കുന്നത്. വന്ന് കൗൺസിലിംഗ് എടുത്ത് പ്രാർത്ഥിച്ച് കുമ്പസാരിച്ച് കൃപാവകാശം എല്ലാം സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ വലിയ മിറാക്കിൾ, വലിയ അത്ഭുതം നടന്ന ഓപ്പറേഷനൊന്നും ചെയ്യേണ്ടി വരാത്ത അവസ്ഥകളുണ്ടായത് ഓർക്കുകയാണ്. അങ്ങനെ ഒത്തിരി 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 ഈ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ശുശ്രൂഷാ മേഖലയിൽ കടന്നു പോകുമ്പോൾ ഇങ്ങനെ നിരവധി, അതുപോലെ കുട്ടികളെയൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇങ്ങനെ എന്താണെന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കണ്ടുപിടിക്കുന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനത്തെ നിരവധി സംഭവങ്ങൾ. സൗഖ്യം കിട്ടിയ യേശു അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെടുത്തി. പ്രസംഗിക്കുന്ന ബ്രദറോ പറയുന്ന വാക്കോ അല്ല, ദൈവത്തിൻ്റെ വചനമാണ് സുഖപ്പെടുന്നത്. യേശുവിൻ്റെ നാമത്തിലാണ്. ഇനി തലയിൽ കൈകൾ വെച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും കർത്താവ് എൻ്റെ അപ്പം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച അതേ കാര്യങ്ങൾ അതേ രീതിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ കരങ്ങൾ ഈ മകൻ്റെ മേൽ മകളുടെ മേൽ സ്പർശിക്കണമേ. അറിഞ്ഞോ അറിയാതെയോ ഈ നിമിഷം വരെ ചെയ്തു പോയ എല്ലാ പാപങ്ങളും പൊറുക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അവിടുത്തെ തിരുരക്തത്തിൻ്റെ ശക്തിയാലും യേശുവിൻ്റെ തിരുരക്തം ഈ വ്യക്തിയുടെ ശിരസ് മുതൽ പാദം വരെ തളിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ ഈ വ്യക്തിയെ ബന്ധിക്കുന്ന സകല അശുദ്ധിയും പാപബന്ധനങ്ങളും പൈശാചിക പീഡകളും രോഗപീഡകളും വിട്ടുപോകട്ടെ യേശുനാമത്തിൽ കുരിശടയാളത്തെ അല്ലെ എന്ന് പറഞ്ഞ് കുരിശ് വെച്ചുകൊണ്ടോ ജപമാല അവരുടെ തലയിൽ വെച്ചുകൊണ്ടോ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതകരമായിട്ട് പൊളിച്ചു മാറ്റുന്നത് പോലെ ചിലപ്പോൾ ഒരു തവണ, ചിലപ്പോൾ നാലഞ്ച് തവണ, ചിലപ്പോൾ കുറച്ച് തവണ തന്നെ. നമുക്കറിയാം, ഒരു ചെറിയ രോഗം വന്നാൽ കുറച്ച് മരുന്ന് കഴിച്ചാൽ മതി. ചിലപ്പോൾ മരുന്ന് കഴിക്കാതെ പതിയെ അത് നമ്മുടെ ഇമ്മ്യൂണിറ്റി റേസ് ചെയ്ത് മാറിപ്പോകും. ചിലപ്പോൾ മറ്റു ചിലപ്പോൾ കൂടുതൽ മരുന്നും കൂടുതൽ വലിയ ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ഇതുപോലെ തന്നെ കൂടുതൽ പ്രാർത്ഥിക്കേണ്ടി, കൂടുതൽ താഴ്മയോടെ കാത്തിരിക്കേണ്ടി വരുന്ന ചില മാറ്റങ്ങൾ വരുത്തേണ്ട. വെറുപ്പാണെങ്കിൽ ഏറ്റവും വലിയ കെട്ട്, മുഴ, കുരു, ചുള എന്നൊക്കെ പറയും. ക്യാൻസർ പോലും കടന്നു വരും ഉള്ളിൽ. Hatred is an acid, it corrodes the content. വെറുപ്പ് വെക്കുന്നത് ആസിഡ് വെക്കുന്നത് പോലെയാണ്. ഇപ്പോൾ തടിപ്പും മുഴയും കാരണം കണ്ടുപിടിക്കാത്ത രോഗങ്ങളൊക്കെ ക്ഷമിച്ച് ഒന്നുമില്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ വരും. പക്ഷേ ഒരു സ്പിരിച്വൽ കൗൺസിലിംഗ് കൂടെ കടന്നു വരുമ്പോൾ ടണ്ണ് കണക്കിന് ലോഡ് കണക്കിന് അവസാനം എഴുന്നേറ്റ് പോകില്ല. കർത്താവ് മെസ്സേജ് തരും. ചിലത് അവരെ കൊണ്ട് തന്നെ ഈശോ പറയിക്കും, ചിലത് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആ ചില പേരുകൾ കിട്ടും, ചില സംഭവങ്ങൾ കിട്ടും. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റുമ്പോൾ പൊളിച്ചു മാറ്റിയതുപോലെ ബ്രദറോ എന്തോ വലിച്ചു മാറ്റി, വയറൊക്കെ ചുരുങ്ങി. വയറിൻ്റെ രോഗത്തിന് മാത്രമല്ല, ഞാനിപ്പോൾ നമ്മ ഉദര സംബന്ധമായ കാര്യത്തിനാണല്ലോ, വയറൊക്കെ ചൊട്ടി, ഏ ഗ്യാസാണെന്ന് പറഞ്ഞു, അറ്റാക്കാണെന്ന് പറഞ്ഞു, ഏ ഇനി പോകാത്ത ചെയ്യാത്ത ടെസ്റ്റ് പരിശോധനകൾ, രോഗം കണ്ടുപിടിക്കാത്ത ആശുപത്രിയിൽ നിന്ന് ഡോക്ടറിൻ്റെ അനുവാദത്തോടെ എഴുതി കൊടുത്തിട്ട് വന്ന കേസ് വരെയുണ്ട്. ഹയർ മെഡി മെഡിക്കൽസിന് പോകുന്നതിന് മുമ്പ് ഡോക്ടർ പറഞ്ഞ് എവിടെയെങ്കിലും പോയി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് എടുക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും പറഞ്ഞിട്ട് അനുവാദം കൊടുത്ത് വിട്ട ഞാൻ I M S C ക്ലാ Alappuzha I M S ധ്യാനേന്ദ്രയിൽ class കൊടുത്തിട്ട് വരുമ്പോൾ ഭാര്യ പറഞ്ഞു, ഒരു പാർട്ടി ആശുപത്രിയിൽ നിന്ന് തൻ വന്നിരിക്കുകയാണ്, ഡിസ്ചാർജ് ആകാതെ ഡോ എഴുതി കൊടുത്ത് ഡോക്ടറിൻ്റെ അനുവാദത്തോടെ വന്നിരിക്കുകയാണ്, ഇനി ചെയ്യാനൊന്നുമില്ല, ഒന്നും കണ്ടുപിടിക്കുന്നില്ല, വയറിൻ്റെ അസുഖം മാറുന്നില്ല. ഇതാ യേശുവിൻ്റെ നാമത്തിൽ കൈകൾ വെച്ച് കുരിശ് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് തൊട്ട് ഇതാ പൊളിച്ചു മാറ്റിയതുപോലെ പൊട്ടിക്കരയാൻ വേണ്ടി തുടങ്ങി. എന്നു മാത്രമല്ല, ആ മറിഞ്ഞ് അടിച്ച് അവിടെ വീണു വാവിട്ട് കരയുകയാണ്. എന്തിനാ കരഞ്ഞ കരയുന്നത് ചോദിച്ചിട്ട് ഒന്നും അത് കഴിഞ്ഞപ്പോൾ ഒന്നും ഓർമ്മയില്ല. പക്ഷെ വയറൊക്കെ ചുങ്ങി, വേദനയൊക്കെ മാറി, വലിയൊരു കെട്ട് വലിയൊരു കെട്ട് വിട്ടുപോയ അവസ്ഥ. ഒന്ന് കുമ്പസാരിക്കാനായിട്ടൊക്കെ പറഞ്ഞു വിട്ട് അവർ കുമ്പസാരിച്ച് വീണ്ടും കൂട്ടായ്മയിൽ വന്ന് ശുശ്രൂഷയുടെ ദിവസം സാക്ഷ്യപ്പെടുത്തി. ഇങ്ങനെയുള്ള ഞാൻ ഓർക്കാം, ഒരിക്കൽ എറണാകുളത്തെ ഒരു ആശുപത്രിയിൽ നിന്ന് ഒരമ്മ കുട്ടിക്ക് വേണ്ടി വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഫോണിൽ ഡയൽ ടൂൺ ആയിട്ടിട്ടിരുന്നത് ഒന്നു വിളിച്ചാലോടി എൻ്റെ അരികിലെത്തും, ഒന്നു കരഞ്ഞാൽ അവനെൻ്റെ കരം പിടിക്കും. ആ പാട്ടിൻ്റെ വരികളാണ് ഡയൽ ടോണായിട്ടിരുന്നത്. അപ്പോൾ അവർ വീണ്ടും വീണ്ടും വിളിച്ചത് അവർക്കത് സ്പർശിച്ചു. കേട്ട് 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 കർത്താവെ അങ്ങനെയാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ബ്രദറിനെ വിളിച്ചിട്ട് ഇപ്പോൾ കിട്ടുന്നില്ല, പക്ഷെ ഞാൻ മറ്റൊരു സ്ഥലത്ത് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. ശുശ്രൂഷ കഴിഞ്ഞ് തിരിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞു, ബ്രദറെ ആ പാട്ടിൻ്റെ വരികൾ കേട്ടപ്പോൾ ഓ തുള്ളിൽ തുളച്ചിറങ്ങുന്ന പോലെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. എൻ്റെ കൊച്ചിൻ്റെ അവസ്ഥ ഇതാണ്, എല്ലാ പരിശോധനയും നടത്തിയിട്ട് രോഗം കണ്ടുപിടിക്കുന്നില്ല, ദിവസങ്ങളായി സ്കൂളിൽ പോയിട്ട് ഇന്ന ആശുപത്രിയിലാണ്, ഇതാണ് അവസ്ഥ, ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ച് ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. ഒന്നും ചെയ്യണ്ട, പ്രാർത്ഥിച്ചോ. ആ ആ പാട്ട് പാടിയ പാട്ടിൻ്റെ വരികൾ വീണ്ടും പ്രാർത്ഥിച്ചോ. ജെറമിയ മുപ്പത്തി മൂന്ന് മൂന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ്, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നിൻ്റെ ബുദ്ധിക്കതീതമായ മഹത്തരവും നിഗൂഢമായ കാര്യങ്ങൾ നിനക്ക് പ്രാർത്ഥിച്ചു. ആ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം. അന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങി. രാവിലെ ഡോക്ടർ വന്നപ്പോൾ വിശേഷങ്ങളൊക്കെ തിരക്കി കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ പറഞ്ഞ്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്നാൽ മതി, ഇപ്പോൾ പേര് വെട്ടി വീട്ടിൽ പോയിക്കോ, ഞാൻ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒത്തിരി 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 ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, ഇത് അത്ഭുതമാണെന്ന് ചികിത്സിച്ച ഡോക്ടർ പോലും പറഞ്ഞ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ലൂക്കാസ് സുവിശേഷത്തിൽ പതിനാലാം അധ്യായത്തിൽ ഒന്ന് മുതൽ ആറ് വരെ ഉള്ള ആ വചനങ്ങൾ യേശു ശാബത്തിൽ ഒരു മഹോദര രോഗിക്ക് സൗഖ്യം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ ഭാഗം ഉദര സംബന്ധമായ രോഗങ്ങളുള്ളവർ വായിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കിഡ്നി സംബന്ധമായ രോഗവുമായിട്ട് വന്ന കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടി. ആ കാര്യം പറഞ്ഞ് കൊച്ച് ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. കാരണമുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. എടുത്ത് തിരക്തം കൊണ്ട് കഴുകി പ്രിയപ്പെട്ട കുടുംബത്തിലെ ഓർമ്മ വെച്ച നാളുകൾ തുടങ്ങുന്ന നാളിലുള്ള ഏറ്റവും സ്നേഹിച്ചിരുന്ന ഒരാളുടെ വേർപാടിൻ്റെ കടിച്ചമർത്തിയ ദുഃഖം, മുഴകളൊക്കെ ഉരുണ്ടുപോയി, ആശുപത്രിയിൽ പോയി അഡ്മിറ്റായെങ്കിലും ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഉദരമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന രോഗങ്ങളാണല്ലോ. മഹോദരം, അതുപോലെ അപ്പൻഡിക്സ് അപ്പൻഡിക്സ് പിന്നെ പിത്തസഞ്ചിയിൽ കല്ല്, അൾസറ് അൾസറ് ഗ്യാസ്ട്രോ ഗ്യാസ്ട്രൈറ്റിസ് ആയിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ, പൈൽസിൻ്റെ രോഗങ്ങൾ. ഓ കുറേ ആളുകൾ കേരളത്തിൽ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇത് വളരെ കൂടുതലാണ്. അൾസറ്, പൈൽസ്, ഫിസ്റ്റുല, ചോര പോക്ക്, ഇങ്ങനത്തെ കേസൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് വന്നു മനസ്സ് തണുപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ എന്നോ കടിച്ചമർത്തിയ ഉള്ളിൽ ഉള്ളു പുകഞ്ഞ് നീറി പുകഞ്ഞ് ഉള്ളിലൊതുക്കിയ കാര്യങ്ങൾ വന്നിങ്ങനെ കെട്ടിക്കിടക്കുന്ന അവസ്ഥ, സൈക്കോസോമാറ്റിക് ഡിസീസ്, രോഗമായിട്ട് മാറുന്ന അവസ്ഥകൾ, പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ, മനസ്സ് കാഞ്ഞ മനസ്സ് പുകഞ്ഞ അവസ്ഥകൾ, വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, ഇറങ്ങി പോകേണ്ടി വരുക, ആദ്യ പിടിച്ച് ആദ്യ പിടിച്ച് ഒരു കേസ് പങ്കുവെക്കുകയാണ്, ആദ്യ പിടിച്ചു ആദ്യ പിടിച്ച് തീ പിടിച്ച് ഇറങ്ങിപ്പോയാൽ പോ ഇറങ്ങി വാശിക്ക് ഇറങ്ങിപ്പോയാൽ വാടക കൊടുക്കാനോ ജീവിക്കാനോ പോലും വഴിയില്ല. ഇറക്കി ഇറക്കി വിടുക, ഓരോ ദിവസവും പേടിച്ച് പേടിച്ച് ഒറ്റപ്പെടുത്തി എല്ലാവരും കൂട്ടത്തോടെ വളഞ്ഞ് വരുമാനങ്ങളില്ലാതെ ആയപ്പോൾ വേദനിച്ച വേദനിപ്പിക്കപ്പെട്ട അവസ്ഥ, പൈൽസ് വന്ന് തള്ളി വന്ന് ചോരയും ചീറ്റി. പക്ഷേ യേശുവിനോട് കരുണക്ക് വേണ്ടി യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മുട്ടിപ്പാട്ട് പ്രാ അതെല്ലാം ചുങ്ങി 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 ഒതുങ്ങി ഒതുങ്ങി മരുന്ന് കഴിച്ചിട്ടും കൂടുന്നതല്ലാതെ കുറയുന്നില്ല, മനസ്സ് തണുക്കുന്നില്ലല്ലോ. അത്ഭുതകരമായിട്ട് രോഗശാന്തി കിട്ടി. ഒരു ഐസ് കട്ട ഒലിച്ചിറങ്ങുന്നത് പോലെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ താഴേക്ക് ഇങ്ങനെ ഊർന്നു പോയതുപോലെ തോന്നി. അന്ന് തൊട്ട് രോഗശാന്തി കിട്ടി. ഇങ്ങനെ പല കേസുകളും ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ശുശ്രൂഷ കഴിഞ്ഞും പ്രാർത്ഥിക്കാൻ വന്നപ്പോഴും പ്രാർത്ഥിക്കാൻ വിളിച്ചു പറഞ്ഞതിന് ശേഷവും സാക്ഷ്യപ്പെടുത്തിയ അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. വചനം വഴി അത്ഭുതം നടക്കും. കാരണം റോമ ഒമ്പത് ആറ് ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. നേരത്തെ കേട്ടതുപോലെ ദൈവത്തിൻ്റെ നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ശരീരത്തിലെ മറ്റു പല രോഗങ്ങൾക്കും ഉദരത്തിൻ്റെ പ്രശ്നങ്ങൾ, കംപ്ലൈൻറ്റുകൾ കാരണമാകും. ആമാശയത്തിലെ രോഗങ്ങൾ, വൻകുടൽ, ചെറുകുടലിലെ പ്രശ്നങ്ങൾ, യൂട്രസ് സംബന്ധമായ ബ്ലോക്കുകൾ, മുഴകൾ, ചില കുറ്റബോധങ്ങളൊക്കെ മുഴകളൊക്കെ ആയിട്ട് തിരിയുന്ന അവസ്ഥകൾ, അബോർഷൻ ചെയ്ത അവസ്ഥകൾ, ചെയ്യേണ്ടി വന്ന സാഹചര്യങ്ങൾ, അതെല്ലാം ഏറ്റുപറഞ്ഞ് പാപപ്പൊറുതിയൊക്കെ നേടുകയും പ്രാർത്ഥിക്കുകയും വീണ്ടും പരിഹാരങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കണം. അതുപോലെ കിട്ടുന്ന ഇത് പങ്കുവെക്കാതെ ഒതുക്കി വെക്കുന്നതും ഒരു ഒരു അവസ്ഥ ഒരു രോഗ ഈ ഇങ്ങനെയുള്ള രോഗത്തിൻ്റെ കാരണമായിട്ട് കണ്ടിട്ടുണ്ട്. ഷെയർ ചെയ്യേണ്ടത് ഷെയർ ചെയ്യണം, പങ്കുവെച്ച് ഭക്ഷിക്കണം, ദാനധർമ്മങ്ങൾ ചെയ്യണം, പരിഹാര പ്രവൃത്തികൾ ചെയ്യണം. സ്വത്തും വസ്തുവും പണവും ഭക്ഷണമൊക്കെ പറ്റിച്ച് വഞ്ചിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടതുപോലെ കൊടുക്കണം. പറ്റിച്ച് പിടിച്ച് വെച്ച് പൂഴ്ത്തി വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഓർക്കുകയാണ് ഒരു കൈ ഒരു കൈക്കൂലിക്കാരന് വേണ്ടി, അങ്ങനെ പറയാൻ പാടില്ലെങ്കിലും ഓർക്കുകയാണ്, കൈക്കൂലിക്കാരന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയത് ഗവൺമെൻറ് ഓഫീസിൽ ഏറ്റവും താഴത്തെ നിലയിലാണ്. പക്ഷേ കൈക്കൂലിയുടെ വാതിൽ ആ മനുഷ്യനായിരുന്നു. നല്ലോണം അനുഭവിച്ചിട്ടാണ് മരിച്ചത്. അവസാന നാളുകളിലാണ് പ്രാർത്ഥിക്കാനായിട്ട് ഒരു മനുഷ്യനൊരിക്കലും ഇങ്ങനെ പറ്റരുതെന്ന് പറയും. അതുപോലെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ പോലും മരിക്കാതെ കടന്നാൽ ജീവിതകാലം അനുഭവിക്കുന്നതിനേക്കാൾ പുഴുത്ത് പഴുത്ത് ഒരുപോക്കായി ചെയ്ത ചികിത്സകൾ ഒക്കെ അവർക്ക് കുഴപ്പം, ഡോക്ടർമാർക്ക് കുഴപ്പങ്ങൾ പറ്റി അവർ സമ്മതിക്കില്ല. ആശുപത്രിക്കാർ മറ്റ് ആശുപത്രി ചെല്ലുമ്പോൾ ഈ ആശുപത്രി പറയും. ഇങ്ങനെ അവസാനം ഒന്നും ചെയ്യാൻ പറ്റാതെ കൊണ്ടു നടക്കുന്ന അവസ്ഥകൾ. അപ്പോഴാണ് മനസ്സിലായത് ഇയാളൊരു കൈക്കൂലിയുടെ വാതിലായിരുന്നു. ഇയാളെ കൂടെയാണ് മറ്റേ സെക്ഷനിലേക്കെല്ലാം ഉണ്ടാക്കിയ കൈക്കൂലിയും ജോലിയെടുത്തുണ്ടാക്കിയത് അതിൻ്റെ അപ്പുറം എല്ലാം കുടുംബത്തിൽ ഇനി അനുഭവിക്കാനൊന്നുമില്ല. തേച്ച് കഴുകി പോയി, തേച്ച് കഴുകി പോയ അവസ്ഥയാണ്. അപ്പോൾ അവസാന നാളുകൾ ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അവസരം ഉണ്ടായി. അധികം കിടന്നു വലിയാതെ തൊട്ടടുത്ത ദിവസങ്ങളിൽ മരിച്ചു. മരിച്ചു എന്ന് പറയാനായിട്ട് പറ്റുന്നില്ല, സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ഒരു മനുഷ്യൻ കിടക്കുന്ന എല്ലും തോലുമായി കിടന്ന ഞരങ്ങിക്കൊണ്ട് കിടന്ന അവസ്ഥകൾ ജീവിതാന്ത്യത്തിൽ എല്ലും തോലുമായി ഞരങ്ങിക്കൊണ്ട് പറയുമെന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളത് ഓർക്കുകയാണ്. ശരിക്ക് അങ്ങനത്തെ അവസ്ഥ കണ്ടു ഏറ്റു പറഞ്ഞു, ഇന്നതായിരുന്നു അവസ്ഥ, ദൈവമേ കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞ് പറഞ്ഞ് പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് ആ വചനം സുഭാഷിതം അഞ്ച് പത്ത്, അന്യർ നിന്റെ സമ്പത്ത് മതിയാവോളം അപഹരിക്കുകയും നിന്റെ അധ്വാനത്തിൻ്റെ ഫലം അവരുടെ വീട്ടിൽ എത്തുകയും ചെയ്യും. അങ്ങനെ ജീവിതാന്തത്തിൽ ശരീരം ക്ഷയിച്ച് എല്ലും തോലുമായി നീ ഞരങ്ങിക്കൊണ്ട് പറയും, ഞാൻ എത്രമാത്രം ശിക്ഷണം വെറുത്തു, എൻ്റെ ഹൃദയം എത്രമാത്രം ശാസനത്തെ പുച്ഛിച്ചു. ജീവിക്കേണ്ട സമയത്ത് പാലിക്കേണ്ട സമയത്ത് വചനത്തിനെ കളിയാക്കി, പ്രാർത്ഥനേനെ അധിക്ഷേപിച്ചു, പ്രാർത്ഥിക്കുന്നവരെ ശുശ്രൂഷകരെ അധിക്ഷേപിച്ചു, ദൈവനാമത്തെ ദുഷിച്ചു. പള്ളിയിലും കുർബാനക്കും പ്രാർത്ഥനക്കും എല്ലാം പോകും, പക്ഷേ തോന്നിവാസങ്ങൾ, കൈക്കൂലി, കരിഞ്ചന്ത, ഒരു മാറ്റമില്ല. നാമമാത്ര വിശ്വാസിയായിട്ട് ജീവിച്ചു. വചനം കേൾക്കുകയും ചെയ്യും, പ്രാർത്ഥിക്കുകയും ചെയ്യും, പ്രാർത്ഥന എല്ലാം ഉണ്ട്. പക്ഷേ ഒന്നും കൂടെ ഇരട്ടി ഇരട്ടി പാപങ്ങൾ. ഞാൻ എൻ്റെ ഗുരുക്കന്മാരുടെ വാക്കുകൾ കേൾക്കുകയോ ഉപദേശകർക്ക് ചെവി കൊടുക്കുകയോ ചെയ്തില്ല. സമൂഹത്തിന് മുമ്പിൽ ഞാൻ തീർത്തും നശിച്ചവനെ പോലെയായി. അതിന് കാരണം പറയുന്നത് സുഭാഷിതം അഞ്ച് ഏഴ്, ആകയാൽ മക്കളെ ഞാൻ പറയുന്നത് കേൾക്കുവിൻ, എൻ്റെ വചനങ്ങളിൽ നിന്ന് വ്യതിചലിക്കരുത്. ഇതിൻ്റെ പ്രധാന കാരണം വചനമില്ലാത്ത അവസ്ഥ, എല്ലും തോലുമായി ഞെരങ്ങിക്കൊണ്ടിരിക്കുന്ന, പ്രാണം വിട്ടുപോകാതെ ഇതാ അഴുകിക്കിടക്കുന്ന അവസ്ഥ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ ലോകത്തിൽ ഏറ്റവും ദുർഗന്ധമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള, പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഒക്കെ കൺ കണ്ടിട്ടുള്ള, ഞാൻ കൈവച്ച് പോലും അഴുകിയതുമേ കൈവച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിത പങ്കാളി നേഴ്സിംഗ് പഠിച്ച ആളാണ്. അവൾ പറഞ്ഞു, എന്താ ഈ കാണിച്ചത്, അതിനേക്കാൾ വലിയ രോഗങ്ങൾ നിങ്ങൾക്ക് വരുമല്ലേ എന്ന്. പക്ഷെ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് രോഗിയുടെ നിർബന്ധപ്രകാരം. അപ്പോൾ പറഞ്ഞ് നേഴ്സുമാർ പോലും ഗ്ലൗസൊക്കെ ഇട്ട് ശല്യം എന്തോരം ആശുപത്രി കൈയൊഴിഞ്ഞിട്ടിരിക്കുന്ന കേസ് രോഗിയുടെ നിർബന്ധപ്രകാരം അതുമേ പ്രാർത്ഥിച്ച്, എൻ്റെ ദൈവമേ സഹിക്കൂല, മനുഷ്യൻ കിടന്ന് അഴുകി പുഴുത്ത് പുഴുറങ്ങുന്ന കിടക്കുന്ന കണ്ട അവസ്ഥകൾ. അപ്പോൾ പക്ഷേ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ച നിരവധി അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നമ്മളെന്ന് മറക്കരുത്. തല മറന്ന് എണ്ണ തേക്കരുത്, തോന്നുമ്പടി ജീവിക്കരുത്. ഈ ശരീരം ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണ്. അതിൽ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കരുത്, അതിൽ അനാവശ്യ വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കരുത്. അനാവശ്യമായാലും ആവശ്യമുള്ളതായാലും വെറുപ്പ് വെക്കരുത്. ക്ഷമിക്ക് ക്ഷമിക്ക് ക്ഷമിക്കെന്ന് പറയുന്ന ഇതാ, ഇത് നമ്മുടെ സ്വന്തമല്ല, ദൈവത്തിൻ്റെ ആലയമാണ് നമ്മുടെ ശരീരം.
ഈ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെയെന്ന് വചനം പറയുന്നുണ്ട്. അത് മറക്കരുത്. അപ്പോൾ ഇതിന് പ്രാർത്ഥിക്കാനുള്ള വചനങ്ങൾ, രോ ഉദര സംബന്ധമായ രോഗങ്ങൾ, കിഡ്നിക്ക് പറഞ്ഞ ഓപ്പറേഷൻ മാറിപ്പോകും, നിങ്ങളുടെ ക്രിയാറ്റിൻ നോർമലാകും, ഹോർമോൺ നില കണ്ടീഷനാകും, ആമാശയത്തിലെ രോഗം, വൻകുടലിലെ രോഗം, ചെറുകുടലിലെ രോഗം, പൈൽസിൻ്റെ രോഗം, ഗ്യാസ് ട്രബിള്, ടെസ്റ്റ് ചെയ്തിട്ടും കണ്ടുപിടിക്കാത്ത മാറാത്ത വേദന രോഗങ്ങൾ മാറിപ്പോകും. ഉറപ്പ്. കർത്താവിൻ്റെ നാമത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ലൂക്ക പതിനാല് നാല്. യേശു അടുത്ത് വിളിച്ച് അവനെ സുഖപ്പെടുത്തി അയച്ചു. യേശു അവനെ അടുത്ത് വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഒന്നാമത്തെ വചനം ഇതാണ്, ലൂക്ക പതിനാല് നാല്. യേശു അവനെ അടുത്ത് വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു. കർത്താവെ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഇവൻ, ഇവൾ, ഞാൻ നിറയപ്പെടട്ടെ. ഈ വചനത്താൽ സൗഖ്യമുണ്ടാകട്ടെ. ലൂക്ക പതിനാല് നാല്. കർത്താവെ, രോഗകാരണമായ ബാക്ടീരിയകൾ, അണുക്കൾ യേശുനാമത്തിൽ നിർവീര്യമായി പോകട്ടെ. രോഗപ്രതിരോധ സംവിധാനം ഞങ്ങളിൽ ശക്തമായി സജ്ജമാകട്ടെ, പ്രവർത്തിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശു അവനെ അടുത്ത് വിളിച്ച് സുഖപ്പെടുത്തി അയച്ചു. ലൂക്ക പതിനാല് നാല്. വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, ഈ രോഗിയിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. വീണ്ടും പ്രഭാഷകൻ മുപ്പത്തെട്ട് ഒമ്പത്, അവിടെ പറയുന്നത് രണ്ടാമത്തെ വചനമാണ്, മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. ഓ, എന്നീ എന്ത് ഇത്രയും മരുന്ന്, ഇത്രയും വലിയ ആശുപത്രി, ഇത്രയും സ്ഥലത്ത്, ഇത്രയും വലിയ രോഗം, ഇനി മാറൂല, നടക്കൂല, എന്ത് ചെയ്യാനാ, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന സ്വഭാവം, സംസാരം നിർത്തുക. ഉദാസീനത, മടി, ഏ അതാണ് ഉദാസീനത. ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, ഉത്സാഹിക്കുക, മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ അവിടെ നിന്ന് നിന്നെ സുഖപ്പെടുത്തും. പ്രഭാഷകൻ മുപ്പത്തെട്ട് ഒമ്പത്, രണ്ടാമത്തെ ഈ വചനം. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞാൻ സൗഖ്യപ്പെടട്ടെ, എന്നിൽ, ഞങ്ങളിൽ എന്ന് പ്രാർത്ഥിക്കുക, ഞാൻ എന്ന് പ്രാർത്ഥിക്കുക. ഈ വചനം നമ്മുടേതായിട്ട്. പ്രഭാഷകൻ മുപ്പത്തെട്ട് ഒമ്പത് നേരത്തെ കണ്ടു. ലൂക്ക പതിനാല് നാല്. പ്രഭാഷകൻ മുപ്പത്തെട്ട് ഒമ്പത് വചനത്താൽ അവിടുന്ന് എന്നെ സുഖ, നിന്നെ എന്നുള്ളത് എന്നെ സുഖപ്പെടുത്തും. ഹാലേലുയ, ഹാലേലുയ. ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു കർത്താവേ. ഹോർമോൺ തകരാറുകൾ മാറട്ടെ, മുഴകൾ യേശുനാമത്തിൽ വറ്റിപ്പോകട്ടെ. വയറ്റിൽ കൈകൾ വെച്ച് ഈ വചനം വെച്ച് കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കട്ടെ. എന്നിൽ നിറയട്ടെ, ഞങ്ങളിൽ നിറയട്ടെ. ഉദരസംബന്ധമായ രോഗങ്ങൾ, ദഹനക്ഷയങ്ങൾ മാറട്ടെ. ഭക്ഷണം ഇറങ്ങാത്ത അവസ്ഥകൾ മാറട്ടെ. എരിവ്, പുളി, ഒന്നും മസാലകൾ ഒന്നും പറ്റാത്ത അവസ്ഥകൾ, എന്ത് കഴിച്ചാലും ഉള്ള കംപ്ലൈൻറ്റ് മാ പരിഹരിക്കപ്പെടട്ടെ ഇന്നു മുതൽ. സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ ദൈവം അനുഗ്രഹിച്ച് തന്നത് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ചിലർക്ക് മുട്ട, മീൻ, ഇറച്ചി, കർത്താവേ, ഉം, സമൃദ്ധിയായ ഭക്ഷണങ്ങളൊന്നും നല്ല രീതിയിൽ കഴിക്കാനായിട്ട് പറ്റുന്നില്ല, ദഹനം കിട്ടുന്നില്ല, പേടിയാണ് ചിലർക്ക്. ആ ഭയം യേശുനാമത്തിൽ വിട്ടു പോകട്ടെ. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തും. ഈ വചനത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഉദര രോഗം യേശുനാമത്തിൽ സൗഖ്യപ്പെടട്ടെ, സൗഖ്യപ്പെടട്ടെ. ഡിപ്രഷൻ മൂലവും ഇങ്ങനെ രോഗം കണ്ടുപിടിക്കാതെ വയറിന് പ്രശ്നം, വയ-, ഗ്യാസിൻ്റെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവസ്ഥകളും ഉണ്ടാകും. അതുകൊണ്ട് ഏതെങ്കിലും വിഷാദ രോഗങ്ങൾക്കൊക്കെ അടിമത്തം ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റുക. അതിനും ആവശ്യമായ ചികിത്സകളും പ്രാർത്ഥനകളൊക്കെ പ്രാ-, പ്രാർത്ഥിക്കുക. അതുപോലെ അതിന് പറ്റിയ എക്സസൈസുകളൊക്കെ ഉണ്ട്, അതൊക്കെ പരിശീലിക്കുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്യുക. ഡിപ്രഷനും മൂലവും അവിടെ ആ വേദന, ഇവിടെ ആ വേദന, അല്ലെങ്കിൽ ഓടിക്കളിക്കുന്നു, ഗ്യാസ് അറിയുന്നു, നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല, അങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഡിപ്രഷനാണെങ്കിൽ അതിന് ഒരു പരിഹാരവും ചികിത്സയും പ്രാർത്ഥനയും തേടുക. അല്ലാതെ വയറ് മാത്രം നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. പുറപ്പാട് പതിനഞ്ച് ഇരുപത്താറ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. മൂന്നാമത്തെ വചനം ഇതാണ്, പുറപ്പാട് പതിനഞ്ച് ഇരുപത്താറ്. ഈ വചനം എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ. ഈ വചനത്താൽ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. പുറപ്പാട് പതിനഞ്ച് ഇരുപത്താറ്. അപ്പൊ ലൂക്ക പതിനാല് നാല്, പ്രഭാഷകൻ മുപ്പത്തെട്ട് ഒമ്പത്, വീണ്ടും പുറപ്പാട് പതിനഞ്ച് ഇരുപത്താറ്, നാലാമത്തെ വചനം ഫിലിപ്പിയർ മൂന്ന് ഇരുപത്തൊന്ന്. ഈ വചനവും വെച്ച് പ്രാർത്ഥിക്കുക. ഫിലിപ്പിയർ മൂന്ന് ഇരുപത്തൊന്നില് സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. കർത്താവെ, ഈ വചനം എന്നിൽ വീശി അടിക്കട്ടെ, ചുറ്റി അടിക്കട്ടെ. അമ്മയിലൂടെ ഗർഭപാത്രത്തിലായിരുന്നപ്പോൾ മുതൽ കടന്നു വന്ന ദുഃഖങ്ങൾ, വിഷമങ്ങൾ, വെറുപ്പ്, രോഗങ്ങൾ, പാരമ്പര്യ കടങ്ങൾ ഞങ്ങളെ രോഗികളാക്കി, നിത്യരോഗികളാക്കി. രോഗമാണെന്ന് എപ്പോഴും രോഗിയാണെന്നുള്ള ചിന്ത, സംശയങ്ങൾ. കർത്താവ് എന്ത് കഴിച്ചാലും പറ്റുന്നില്ല, എവിടെ പോയാലും പ്രശ്നങ്ങൾ, പലതവണ ബാത്റൂമിൽ പോകണം, എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയാൽ തുരുതുരാ ബാത്റൂമിൽ പോക്കാണ്. ഒരു ഇൻ്റർവ്യൂ വന്നാൽ, ടെസ്റ്റ് വന്നാൽ, ഒരു ഓർഡർ വന്നാൽ, ഒരു ജോലി വന്നാൽ വയറ് ആകെ ഉരുണ്ട് കയറുന്ന പോലത്തെ അവസ്ഥ. യാത്രകൾ പോകാൻ പേടിയാണ്, നാലാളുടെ മുമ്പിൽ സംസാരിക്കാൻ പേടിയാണ്. അപ്പോഴേക്കും ബാത്റൂമിലേക്ക് ഓടേണ്ടി വരും. ചിലരൊക്കെ പാടുകളൊക്കെ വെച്ചുകൊണ്ടാണോ പെണ്ണോ വ്യത്യാസമൊന്നുമില്ല, വെച്ച് സ്നേ സ്നേഹിയൊക്കെ വെച്ച് ഡയപ്പറൊക്കെ വെച്ച് നടക്കുന്ന അവസ്ഥകളാണ്. പുറത്ത് പറയാൻ നാണക്കേടാണ്. കർത്താവെ, ഉദര സംബന്ധമായ പൊറുക്കാത്ത മുറിവുകൾ പൊറുക്കട്ടെ. വെറുപ്പ് യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. എന്നെ വേദനിപ്പിച്ചവരോടെല്ലാം യേശുനാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു. കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് എൻ്റെ ഉദരത്തെ, എൻ്റെ പാരമ്പര്യത്തോട്, എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ കുടുംബത്തോട്, എന്നോട് തന്നെ, ഈ കാലാവസ്ഥയോട്, ഭക്ഷണങ്ങളോട് ഞാൻ ക്ഷമിക്കുന്നു. ദൈവം അനുഗ്രഹിച്ച് തന്ന എല്ലാ നല്ല ഭക്ഷണങ്ങളെയും സംശയ മനസ്ഥിതിയോടെ കണ്ടു. അത് അത് കൊള്ളൂല, ഇത് കൊള്ളൂല, ഗ്യാസാണ്, അതാണ്, ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഇത് തിന്നാൽ അത് തിന്നാൽ കുഴപ്പമാണ്, അങ്ങനെ സംശയ മനസ്സോടെ കഴിച്ചു. പലപ്പോഴും പ്രോബ്ലം ഉണ്ടായി. ഞങ്ങളുടെ തലച്ചോറ് അത് ഏറ്റെടുത്തു. അത് ആ മെസ്സേജുകൾ ഞങ്ങളുടെ ഉള്ളിലേക്ക് വന്നു. ഞങ്ങൾ ശരിക്കും രോഗികളായി മാറി. അല്ലെങ്കിൽ രോഗം കണ്ടുപിടിക്കാത്ത അവസ്ഥകൾ യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെടട്ടെ. സകലത്തെയും തനിക്ക് സുഖപ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. ഈ വചനത്താൽ ഈ വ്യക്തി പുതുക്കി പണിയപ്പെടട്ടെ, സാക്ഷ്യപ്പെടുത്തട്ടെ. കമൻസുകൾ അയക്കാൻ ദൈവം ഇവർക്ക് ഇടയാകട്ടെ. കർത്താവ് സുഖപ്പെടുത്തിയെന്ന് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതം നടന്നെന്ന് സാക്ഷ്യപ്പെടുത്താൻ ഇടയാകട്ടെ. ദൈവമേ നന്ദി, യേശുവേ നന്ദി. ഈ നാല് വചനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക, എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. ഇതുപോലെ വിഷമിക്കുന്ന മറ്റെന്ത് സഹിക്കുക, വയറിൻ്റെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്. വിഷമിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവുകളിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇട്ട് കൊടുക്കുക. മുഴകൾ, കുരുക്കൾ, അജ്ഞാതമായ കാരണങ്ങളെല്ലാം അപ്രത്യക്ഷമാവും. യേശുവിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ. ഒരു വണ്ടി ഉണ്ടാക്കിയവന് അതിൻ്റെ നെട്ടും ബോൾട്ടും ഉണ്ടാക്കാൻ ഒരു പ്രയാസമില്ല. ഒരു നല്ല മെക്കാനിക്കിന് ഒരു വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ തന്നെ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് മനസ്സിലാകും. ഇതുപോലെ ഇതാ സർവാധിപനായ കർത്താവിന് ഇതുവരെ മാറാത്ത, ഇത്രയും ചികിത്സിച്ചിട്ടും ഇത്രയും ആശുപത്രി പോകാത്ത കാര്യം കെട്ടുകൾ അഴിയും. ഇവിടെ ഇതുപോലെ പല കേസുകളും വന്ന് അത്ഭുത കെട്ടുകണക്കിന് സാക്ഷ്യങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഈശോ സുഖപ്പെടുത്തും, ഈശോ സുഖപ്പെടുത്തും. വചനമാണ് സുഖപ്പെടുന്നത്. പരിശുദ്ധ ദൈവം മാതാവേ, എലീശ അമ്മ ഗർഭിണിയായെന്ന് കണ്ടപ്പോൾ അമ്മ അടുത്ത് പോയി ശുശ്രൂഷ ചെയ്തതുപോലെ, അവൾക്ക് മൂന്ന് മാസക്കാലം പോയി ശുശ്രൂഷ ചെയ്തതുപോലെ മാതാവേ, ഇപ്പോൾ ഉദരസംബന്ധമായ പ്രയാസങ്ങളാൽ വിഷമിക്കുന്നവർ, അതുപോലെ ഗർഭധാരണത്തിന് തടസ്സങ്ങളുള്ളവർ, ഫൈബ്രോയിഡുകളുള്ളവർ, നിൽക്കാത്ത മെൻസസ് ഇതുമൂലം വിഷ ബ്ലീഡിങ് മൂലം വിഷമിക്കുന്നവർ, ശരീരത്തിലെ കുരുക്കൾ, വയറിനകത്തെ പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിൾ, ഇതെല്ലാം ഫൈബ്രോയിഡ് എല്ലാം യേശു നാമത്തിൽ അമ്മയുടെ മാധ്യസ്ഥ ശക്തി വെളിപ്പെടട്ടെ. പരിശുദ്ധ അമ്മയെ മാതാവേ അടുത്ത് വരണമേ, ഇവരെ സഹായിക്കണമേ, ഇവർക്ക് ശുശ്രൂഷ ചെയ്യണമേ, ദൈവശക്തി വെളിപ്പെടണമേ. ഞങ്ങളുടെ കൂട്ടായ്മയുടെ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴി അവിടുത്തെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കുന്നു. ദൈവശക്തി നിറയട്ടെ. Anointing, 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 the power, power, power in the precious blood of Jesus. Be healed in the name of Jesus. Hallelujah, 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 hallelujah. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ആ നാമം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവെ വീണ്ടും വീണ്ടും ഈ വചനഭാഗങ്ങൾ കേട്ട്, ഈ സുവിശേഷം, ഈ പ്രാർത്ഥന കേട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരുടെ ഭവനത്തിലും കോമ്പൗണ്ടിലും കുടുംബാംഗങ്ങളിലും ഏത് രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരിലെല്ലാം സൗഖ്യം കിട്ടട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, സ്തുതി, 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 സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.